Hi, hello, good morning. അപ്പോൾ നമുക്കിന്ന് കുറച്ച് വിത്തുകളുടെ ഒരു സെയിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് പേര് എന്നോട് ചോദിച്ചായിരുന്നു നമ്മുടെ ഡാലിയ. ഇതൊക്കെ നമ്മൾ സീഡുകൾ കൊടുത്തിട്ട് അവർക്ക് പൂവുണ്ടായ നമ്മുടെ ഡാലിയയുടെ പൂക്കളാണ് കേട്ടോ. കുറച്ച് പേരുടെയും കൂടെ നമുക്കിതിൽ ആഡ് ചെയ്യാനായിട്ട് കഴിഞ്ഞില്ല, എല്ലാം കുറച്ച് ഗ്യാലറിയിൽ നിന്ന് ഡിലീറ്റ് ആയിപ്പോയി. പിന്നെ നമുക്ക് വരുന്ന പെറ്റൂണിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് വന്നാൽ മതി, കാറ്റലോഗ് അതിലുണ്ട്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് സീഡുകൾ ഓർഡർ ചെയ്യാവുന്നതാണ്. എല്ലാത്തിനും 30 രൂപയാണ് കേട്ടോ. ഒരു പാക്കറ്റിന് 30 രൂപയാണ് എല്ലാം വരുന്നത്. അടുത്ത് വരുന്ന സൺഫ്ലവർ ടെഡിയുടെ ആണ് കേട്ടോ. ഇത് നമുക്കിത് ഒരുപാട് വലുതായിട്ട് പോകുന്ന പ്ലാന്റ് എന്നല്ല, ചെറിയ പ്ലാന്റ് ആയിരിക്കും. അടുത്തത് ഗിലാർഡിയാണ് കേട്ടോ. ഇതിന്റെ സീഡ്സും അവൈലബിൾ ആണ്. നമ്മൾ കാറ്റലോഗിൽ എല്ലാത്തിന്റെയും സീഡിന്റെ എണ്ണവും കാര്യങ്ങളും എല്ലാം കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫ്ലോക്സ്, ടിങ്കിളിന്റെ ഒന്നും ഈ ഒരു കളർ മാത്രമല്ല കേട്ടോ, എല്ലാത്തിന്റെയും മിക്സ്ഡ് കളറാണ്. നമ്മൾ ഒരു കളർ കാണിക്കുന്നു എന്നേ ഉള്ളേ. ഫ്ലോക്സ് ബ്യൂട്ടിയുടെയും സീഡ്സ് അവൈലബിൾ ആണ്. അടുത്ത് നമ്മുടെ വെർബീനയാണ് കേട്ടോ. വെർബീന ഞാൻ എന്റെ പ്ലാന്റിൽ പൂവുണ്ടായി എന്ന് കാണിച്ചപ്പോഴത്തേക്ക് ഒരുപാട് ഒരുപാട് പേര് ചോദിച്ചു. അപ്പോൾ അതുകൊണ്ട് സീഡ് തീർന്നിട്ട് നമ്മളിത് നിലവിൽ റീസ്റ്റോക്ക് ചെയ്താണ്. അതുപോലെ തന്നെ ഡയാന്തസും സെയിം തന്നെയാണ് കേട്ടോ. പെട്ടെന്ന് തീർന്നു പോയി സീഡ്. അടുത്തത് നമുക്ക് സ്നാപ് ഡ്രാഗൺ ആണ് കേട്ടോ. അപ്പോൾ ഇതിന്റെയും സീഡ്സ് അവൈലബിൾ ആണ്. പിന്നെ നമ്മുടെ മോർണിംഗ് ഗ്ലോറി ഒരുപാട് ഒരുപാട് പേര് വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ട് നമ്മൾ സീഡ് എടുത്താണ്. മോർണിംഗ് ഗ്ലോറിയുടെ കുറച്ച് സീഡും കൂടെ ഉള്ളു കേട്ടോ. അപ്പോൾ അതും 20 സീഡായിരിക്കും വരുന്നത്, 30 രൂപയും. പിന്നെ പേപ്പർ ഫ്ലവർ വീണ്ടും വീണ്ടും ചോദിക്കുന്നു, അതുകൊണ്ടാണ് എടുത്തത്. അപ്പോൾ ഇതിന്റെ സീഡ്സ് അവൈലബിൾ ആണ്. എല്ലാ ഡീറ്റെയിൽസും വാട്സപ്പ് വന്നിട്ട് തരാം.